സ്കൂൾ യുവജനോത്സവങ്ങൾ, അതായത് സ്കൂൾ യുവജനോത്സവങ്ങളിൽ നിന്ന് സംവിധായകർ നടന്മാരെ സിനിമയിലേക്ക് എടുത്തു. മോനിഷ, വിനീത്, അതൊക്കെ കേട്ടിട്ടാണ് ഞാൻ മോണാക്റ്റും കഥാപ്രസംഗമൊക്കെ പഠിക്കാൻ തുടങ്ങിയത്. അന്ന് മുതൽ തന്നെ പഠിച്ചിരുന്ന ഉണ്ണികൃഷ്ണൻ ചേട്ടനാണ്. പൊന്നാനിയിൽ നിന്ന് വന്നിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ ചേട്ടന്റെ മോണാക്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ അന്ന് കുട്ടികളെല്ലാവരും മത്സരിക്കും. ഉണ്ണികൃഷ്ണൻ ചേട്ടന്റെ മോണാക്ട് കിട്ടുകയാണെങ്കിലും മത്സരിക്കുള്ളൂ. മാതാപിതാക്കൾ മത്സരിക്കും ഉണ്ണികൃഷ്ണൻ ചേട്ടന്റെ മോണാക്ട് കിട്ടാൻ വേണ്ടിയിട്ട്. സൈക്കിളിൽ ഡെയിലി ചവിട്ടി വന്ന് നമ്മളെ മോണാക്ട് പഠിപ്പിച്ച്, ആദ്യം എന്നെ മലയാളം പഠിപ്പിച്ചു. മലയാളം എനിക്കറിയില്ല, ഞാൻ ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പഠിച്ചത്. ഇംഗ്ലീഷ് അറിയാത്ത കാരണം അവിടെ നിന്ന് പുറത്താക്കി. അവസാനം മലയാളത്തിൽ തന്നെ വന്ന് ചേർന്നു ഒമ്പതാം ക്ലാസ്സിൽ. അപ്പൊ മലയാളം പഠിപ്പിച്ചു തുടങ്ങിയതാണ്. പിന്നീട് മോണാക്ട്, കഥാപ്രസംഗം എല്ലാം പഠിപ്പിച്ച ഉണ്ണികൃഷ്ണനായിട്ടാണ്. നാടകം. Thank you.
എല്ലാവരും ഒന്ന് ചേർന്ന് നിൽക്കുക. എല്ലാവരും ഒന്ന് മുന്നോട്ട് നമ്മുടെ സിബി സാറിന്റെയും kamal സാറിന്റെ അടുത്തേക്ക് നിൽക്കുക. എല്ലാവരുടെയും അനുവാദത്തോടും സ്നേഹത്തോടും എല്ലാവരും ചേർന്ന് നിൽക്കുക. സ്നേഹത്തോടും ഒക്കെ കൂടി ഇവിടെ ഈ നിമിഷം നമ്മൾ ആദരിക്കാൻ പോവുകയാണ്. നൂറ് സിനിമകൾ പൂർത്തിയാക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഷൈൻ ചേട്ടനെ നമ്മൾ ആദരിക്കുക. എല്ലാവരും ചേർന്ന് നിൽക്കുക. ഫോട്ടോ എടുക്കാനുള്ളതാണ്. അതുപോലെ ഒത്തിരി ക്യാമറകളുണ്ട്. അപ്പൊ അതെല്ലാവരും ഒന്നിച്ച് നിങ്ങളുടെ അനുവാദത്തോടുകൂടി സ്നേഹത്തോടു കൂടി vivekanandan viral aanu എന്ന ഈ ചിത്രത്തിന്റെ നൂറ് സിനിമകൾ പൂർത്തിയാക്കുന്ന നമ്മുടെ സ്വന്തം shinetomchacko ഇവിടെ ദാ രണ്ട് മലയാളത്തിന്റെ പ്രിയ സംവിധായകർ രണ്ടുപേരും ചേർന്ന് ആദരിക്കുകയാണ്. ഒപ്പം ഇനി ഒരു പൊന്നാട അണിയിച്ച് ആദരിക്കുന്നതിലൂടെ നമ്മുടെ ഈ സിനിമയുടെ തന്നെ രണ്ട് പ്രൊഡ്യൂസേഴ്സ് ആയ നസീർ സാറിനെയും അതുപോലെ തന്നെ ഷെല്ലി സാറിനെ ക്ഷണിക്കുന്നു. അവർ രണ്ടുപേരും ചേർന്ന് രണ്ടുപേരും ചേർന്ന് പൊന്നാട അണിയിച്ചുകൂടി നിസിൻ ചേട്ടനോട് ചേർന്ന് ആദരിക്കുന്നു.